ഹായ്, ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. വേറെ ഒരിടമല്ല, ഞങ്ങളുടെ അടുത്തുള്ള കോവളത്ത് തന്നെയാണ് പോകുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബൈപ്പാസ് റോഡാണ്. ബൈപ്പാസ് വഴി പോകുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്ന് സ്ഥലത്ത് പോകണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ എന്തൊക്കെ നടക്കുമെന്ന് അറിഞ്ഞൂടാ. കോവളം, കോവളം കഴിഞ്ഞിട്ട് ആഴിമല, അതിനടുത്ത് തന്നെയാണ് ഞങ്ങളുടെ പൂവാർ ബീച്ച്. അപ്പോൾ ലിയക്കുട്ടനുണ്ട്, അനിയത്തി, അനിയത്തിയുടെ കുട്ടി, അമ്മ, പിന്നെ നമ്മുടെ ദിയക്കുട്ടൻ ചേട്ടൻ്റെ കയ്യിൽ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഡ്രൈവർ അനിയത്തിയുടെ ഹസ്ബൻഡാണ്. അങ്ങനെ ഞങ്ങൾ കോവളം എത്തിയിട്ടുണ്ട്. അവധി ദിവസമായതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ലിയ ചെറുതായിരുന്നപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കടലിൽ പോകുമായിരുന്നു. പൂവാർ ബീച്ച് ഞങ്ങളുടെ തൊട്ടടുത്താണ്. അപ്പോൾ പൂവാർ ബീച്ചിൽ ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു. പക്ഷേ ദിയക്കുട്ടൻ വലുതായതിനു ശേഷം ദിയയായിട്ട് ഒരിടവും പോയിട്ടില്ല. അതുകൊണ്ട് ദിയ ഇത് എവിടെയാണ് വന്നതെന്ന് പറഞ്ഞ് ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. ഞങ്ങൾ എത്തിയപ്പോൾ നാല് മണിയൊക്കെ ആയി. എന്നാലും നല്ല വെയിലായിരുന്നു. നമ്മൾ എത്ര നേരം കടലിൻ്റെ കരയിൽ നിന്നാലും നമുക്ക് സമയം പോകുന്നത് അറിയില്ലല്ലോ, പെട്ടെന്ന് സമയം പോവും. ഇപ്പോൾ തന്നെ വൈകുന്നേരം ആയിട്ടുണ്ട്. അതുകൊണ്ട് എത്ര എവിടെയൊക്കെ കയറാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്തായാലും നോക്കാം. ദിയക്കുട്ടന് ചെറിയ ജലദോഷമുണ്ട്, അതുകൊണ്ട് ടവലൊക്കെ മൂടി ഇരുത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ വെയിലൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ അധികം ക്യാമറയുടെ ഫ്രണ്ടിൽ വരാറില്ല. കാരണം എന്താ വെച്ചാൽ body shaming എന്നുള്ള ഒരു മാറ്റർ കൊണ്ടാണ് ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിൽ അധികം വരാത്തത്. ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരും പറഞ്ഞു തുടങ്ങും, അയ്യോ ഇതെന്താ മെലിഞ്ഞിരിക്കുന്നു മെലിഞ്ഞിരിക്കുന്നു മെലിഞ്ഞു മെലിഞ്ഞു എന്ന് കേട്ട് കേട്ട് വയ്യ മടുത്തു. ശരിക്കും ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ പറയുന്നത് കേൾക്കുമ്പോഴാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, അയ്യോ നമ്മൾ ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോയല്ലോ എന്നുള്ള ഒരു ഫീല് നമുക്ക് വരുന്നത് അപ്പോഴാണ്. ഫുഡ് കഴിക്കാത്തത് കൊണ്ടാണ് നമ്മൾ മെലിയുന്നതെങ്കിൽ നമുക്ക് കേൾക്കുമ്പോൾ ഒന്നും തോന്നില്ല, നമ്മുടെ കുറ്റം കൊണ്ടല്ലേ മെലിയുന്നതെന്ന് തോന്നുള്ളൂ. പക്ഷേ ഇത് ഫുഡെല്ലാം കഴിച്ചിട്ടും പിന്നെ എന്തുകൊണ്ടാണ് മെലിയുന്നതെന്ന് പോലും അറിയാത്ത രീതിക്ക് മെലിയുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. ഇങ്ങനെ മെലിയുന്നു മെലിയുന്നു എന്ന് കേട്ട് കേട്ട് എനിക്കിപ്പോൾ പുറത്തിറങ്ങാൻ തന്നെ ശരിക്കും മടിയാണ്. മുന്നേ കണ്ടിട്ടുള്ള ആരെ കണ്ടാലും മെലിഞ്ഞു, അയ്യോ മെലിഞ്ഞു, ആൾ പോലും അറിയാൻ പറ്റാത്ത രീതിയിലായി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നും. ആ ഇപ്പോൾ പിന്നെ കേട്ട് കേട്ട് അതൊരു ശീലമായി, അതുകൊണ്ട് വലുതായിട്ട് ഫീൽ ചെയ്യാറില്ല.
അഗ്ലി ഡക്ലിങ്ങിൻ്റെ കഥ കേട്ടിട്ടില്ലേ, അതുപോലെയാണ് എൻ്റെ അവസ്ഥ. പിന്നെ സാരമില്ല, മനുഷ്യരല്ലേ, അവരിങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. മെലിഞ്ഞു പോയാൽ മെലിഞ്ഞു പോയെന്ന് പറയും, തടിച്ചു പോയാൽ തടിച്ചു പോയെന്ന് പറയും, അങ്ങനെ ഓരോന്നും പറഞ്ഞ് കളിയാക്കിക്കൊണ്ടേയിരിക്കും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ ജീവിതം ആസ്വദിച്ച് അങ്ങ് ജീവിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, മാക്സിമം ആരെയും വേദനിപ്പിക്കാതെ ജീവിക്കാനും ശ്രമിക്കണം. കഥ പറഞ്ഞ് കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് തിരിച്ച് കോവളത്തേക്ക് തന്നെ പോവാം.
ഒരു ബോട്ട് സവാരിക്കായിട്ട് ഇറക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എന്തോ ആണ് സ്റ്റാർട്ടിങ് ബോട്ട് സവാരിക്ക്.
അതവർ പറഞ്ഞത് ഓരോ ബീച്ചിലും പോകുന്നതിനനുസരിച്ചാണ്. ഇപ്പം ഒന്നോ രണ്ടോ ബീച്ചിൽ പോകുന്നതിന് ആയിരത്തി അഞ്ഞൂറും കൂടുതൽ ബീച്ചിൽ പോവുകയാണെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ, മാക്സിമം മൂവായിരം രൂപ എന്തോ ആണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ തിര എണ്ണി എണ്ണി അഞ്ചര മണിയായി. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നേരെ ആഴിമല പോകാനാണ് പ്ലാൻ. പൂവാർ ബീച്ചിൽ നിന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. അത് പൂവാർ ബീച്ചിൽ മെയിനായിട്ടുള്ളത് കുതിര സവാരി, ഒട്ടക സവാരി അതൊക്കെ ഉണ്ട്. അത് ആറ് മണിയാകുമ്പോൾ നിർത്തും. ആറ് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതൊന്നും കാണില്ല. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ കാര്യമില്ല. ഇപ്പം തന്നെ ഏകദേശം ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആഴിമല എത്തി. ഇവിടെ മെയിനായിട്ടുള്ളത് ശിവൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ടല്ലോ, അതാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തു, ഫോട്ടോ എടുത്തു. എല്ലാവരും ആ സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. എല്ലാവരും ഒരാൾ മാറുന്നതിനനുസരിച്ച് അടുത്ത ആൾ കയറാനുള്ള ഒരു മത്സരം പോലെയാണ്. ഒറ്റയ്ക്ക് നിന്ന് ഫോട്ടോ എടുക്കലൊന്നും എന്തായാലും നടക്കൂല. രണ്ട് സൈഡും കുറച്ച് ആൾക്കാർ എന്തായാലും ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ നിന്ന് ഞങ്ങളും ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോസൊക്കെ സ്റ്റേറ്റസ് ഇട്ടപ്പോൾ തന്നെ ഓരോരുത്തർ അയ്യോ ഇതെന്ത് കോലമാണ്, മെലിഞ്ഞു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻ്റ് ഇട്ടു. അപ്പോൾ തന്നെ പിന്നെ സ്റ്റേറ്റസ് അങ്ങ് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ആരും ഒന്നും പറയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇതിലൊന്നും ഫോട്ടോസ് ഇടുന്നില്ല. ഇതിലും കമൻറ്റ് കേട്ടാൽ ഇതിലൊന്ന് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എന്തായാലും ഇതിൽ ഫോട്ടോസ് ഇടുന്നില്ല. സ്റ്റാച്ചുവിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി കടലിലോട്ട് പോകുന്ന വഴിക്ക് ഫുൾ പാറക്കെട്ടാണ്. നോക്കി നടന്നില്ലെങ്കിൽ നേരെ കടലിൽ പോയി വീണ് കിടക്കും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. കട ഈ പാറക്കെട്ട് കഴിഞ്ഞ് കുറച്ച് ദൂരം നടന്നാലേ കടലെത്തുള്ളൂ. എന്നാലും നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ വീഴാൻ ചാൻസുള്ള പാറക്കെട്ടുകളാണ്. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാ സ്ഥലത്തും നല്ല തിരക്കാണ്. ഇവിടെ എല്ലാവരും പട്ടം ഇവിടെ പട്ടം വിൽക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ അയാളിൽ നിന്ന് വാങ്ങി എല്ലാവരും പട്ടം പറത്തി കളിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് ചായയൊക്കെ കുടിച്ച് വന്നപ്പോൾ നല്ല രാത്രിയായി. അതുകൊണ്ട് പൂവാർ ബീച്ചിൻ്റെ പ്ലാൻ ക്യാൻസൽ ചെയ്തു. ഇപ്പോൾ തന്നെ നല്ല രാത്രിയായിട്ടുണ്ട്. കടൽ ഫുൾ ലൈറ്റ് ഇട്ടതുപോലെ വള്ളത്തിൻ്റെ ലൈറ്റാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഇങ്ങനെ വ്ളോഗൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് വെറുതെ എല്ലാവരും കൂടെ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തു, പിന്നെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു ഇട്ടു, അത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.